നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ജൂൺ നാലാം തീയതി ബി ജെ പിക്കേറ്റ അടിയിൽ നിന്നും പിന്നീട് അവർ പിഴവുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിലും അതോടൊപ്പം തന്നെ ഹരിയാനയിലും അസംബ്ലി ഇലക്ഷനിൽ കാണാൻ സാധിച്ചത്. അതിനായി ഒരേ ഒരു കാര്യമാണ് ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് തന്ത്രപൂർവം മെനഞ്ഞത്. അതിൽ പ്രധാനമായിട്ടും ആദ്യം തന്നെ മോദിയെ ഔട്ടാക്കുക എന്നതായിരുന്നു. അതായത് മോദി രണ്ടാം തവണ പ്രധാനമന്ത്രി ആയതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലും road ഷോകൾ നടത്തുക എന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു.
Please subscribe our channel.
എങ്കിൽ മൂന്നാം ഊഴമായപ്പോഴത്തേക്കും കഴിഞ്ഞ അഞ്ചു മാസമായിട്ട് മോദിയെ കാണാനേയില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പോലും ഗ്യാരണ്ടികൾ പ്രഖ്യാപിക്കുന്ന മോദിയെയും കാണാൻ സാധിച്ചേയില്ല. കാരണം വിദേശ പര്യടനത്തിലായിരുന്നു മോദി. ഹരിയാനയിലെ സ്ഥിതിയിലും വലിയ മാറ്റമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഹരിയാനയിൽ ബി ജെ പിക്കെതിരെ കനത്ത ജനരോക്ഷം ഉയർന്നപ്പോഴും പ്രാദേശിക തലത്തിലൂടെ കാര്യങ്ങൾ നീക്കി ബി ജെ പി അവിടെ വിജയം നേടി. എന്നാൽ ഈ തലങ്ങളിൽ നിന്നൊക്കെ തന്നെ മോദിയെ ഒഴിവാക്കിക്കൊണ്ടാണ് എല്ലാ കരുക്കളും ആർ എസ് എസ് പറഞ്ഞ നിർദ്ദേശപ്രകാരം ബി ജെ പി നീക്കിയത്. ഹരിയാനയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും ഒരുപോലെ മോദിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ശൈലി ബി ജെ പി തുടർന്നപ്പോൾ ജാർഖണ്ഡിലാകട്ടെ മോദിയുടെ പേരുപയോഗിച്ച് വോട്ട് തേടുന്ന സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. എന്നാൽ അവിടെയാകട്ടെ ബി ജെ പി തകർന്നടിയുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ ഫട്നാവിസും ഷിൻഡെയുമായിരുന്നു മുഖങ്ങൾ. വളരെ വ്യക്തമായി പറഞ്ഞാൽ മോദി എന്ന ബ്രാൻഡ് ഇപ്പോൾ ഇല്ലാതെ തന്നെ ബി ജെ പി എന്ന പാർട്ടി വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിലൂടെ പറയുന്നത്. ഇതിനെല്ലാം തന്നെ അപ്പുറത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റടിഞ്ഞ യു പിയിൽ അവിടെ എല്ലാ ചുമതലകളും യോഗിക്ക് നൽകുകയായിരുന്നു ബി ജെ പി. അങ്ങനെ തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം തന്നെ മോദിയെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രാദേശിക നേതാക്കളെയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു ബി ജെ പി സ്വീകരിച്ചത്. അത്തരത്തിലൊരു സമീപനം ബി ജെ പി സ്വീകരിച്ചപ്പോൾ മോദി എന്ന ബ്രാൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോഴേക്കും തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. പ്രാദേശിക നേതൃത്വത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് മോദിക്ക് മുന്നിൽ ബി ജെ പി ഇപ്പോൾ തെളിയിച്ചതോടുകൂടി ഇനിയൊരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത തരത്തിലേക്ക് മോദി എന്ന പ്രധാനമന്ത്രി മാറിക്കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം ഊഴത്തിൽ നാനൂറ് സീറ്റ് തികയ്ക്കാൻ പറ്റാതെ പോയത് തീർച്ചയായിട്ടും മോദിയെ സംബന്ധിച്ച കനത്ത തിരിച്ചടിയും അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ച വലിയ ക്ഷീണവുമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഭരണം പിടിച്ചു നിർത്താനായിട്ട് സഖ്യകക്ഷികളായിട്ടുള്ള ടി ഡി പിയെയും ജെ ഡി യുവിനെയൊക്കെ തന്നെ അനുനയിപ്പിച്ച് നിർത്തേണ്ട, പ്രീതിപ്പെടുത്തി നിർത്തേണ്ട ഒരു ഗതികേടിലേക്ക് പോലും മോദി സർക്കാരിനെ. അതുകൊണ്ടാണ് കഴിഞ്ഞ ബജറ്റിൽ ഈ ടി ഡി പിക്കും ജെ ഡി യുവിനുമൊക്കെ തന്നെ വാരിക്കോരി ചോദിക്കുന്നതെല്ലാം തന്നെ കൊടുക്കേണ്ടി വന്നത്. ഇനി ആകെ ബാക്കി അറിയാനുള്ളത് തന്നെ ഇത്രയൊക്കെ ഈ മാറ്റി നിർത്തലുകൾ സംഭവിക്കുമ്പോൾ ഇതെല്ലാം തന്നെ മോദിയെ കൊണ്ടെത്തിക്കുന്നത് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും താഴേക്കിറക്കാനാണോ എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർത്തുന്നത്. കാരണം ഇപ്പോൾ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന പ്രധാനമന്ത്രി narendramodi ആ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.